എ ടി എം തകർത്ത് മോഷണശ്രമം പ്രതി പിടിയിൽ കൂളിയോടൻ ഫായിസ് ഇരുപത്തിയേഴാണ് പിടിയിലായത് മഞ്ചേരി മഞ്ഞപ്പറ്റ തോട്ടുപൊയിൽ ചെറാകുത്ത് സബ്സ്റ്റേഷന് സമീപം ഒറ്റയ്ക്ക് താമസിക്കുകയാണ് പ്രതി പ്രതി മുമ്പും മയക്കുമരുന്ന് ഉപയോഗിച്ച കേസിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട് ഏപ്രിൽ നാലിന് പുലർച്ചെ മഞ്ചേരി കോഴിക്കോട് റോഡിൽ ശ്രീദേവി ഓഡിറ്റോറിയം റോഡ് ജംഗ്ഷനിൽ എസ് ബി ഐ എ ടി എം കൗണ്ടറിൽ മോഷണശ്രമം നടന്നതിനെ മഞ്ചേരി എസ് ബി ഐ ബാങ്ക് മാനേജർ മഞ്ചേരി സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു മെഷീനിൽ പണം നിറച്ചിരുന്നെങ്കിലും തകരാറിലായത് കാരണം നാല് ദിവസമായി എ കൗണ്ടറിൽ ഇടപാടുകൾ ഒന്നും നടക്കാതിരുന്നതിനാൽ റിപ്പയറിനായി ടെക്നീഷ്യൻ എത്തിയപ്പോഴാണ് കൗണ്ടറിൻ്റെ ഷട്ടർ താഴ്ത്തിയിട്ട നിലയിൽ കണ്ടത് പൊക്കി പരിശോധിച്ചതിൽ മെഷീൻ തകർന്നതായി ശ്രദ്ധയിൽപ്പെട്ടതോടെ ടെക്നീഷ്യൻ മാനേജരെ അറിയിക്കുകയായിരുന്നു തുടർന്നാണ് പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്തത് മഞ്ചേരി എ എസ് പി നന്ദഗോപൻ ഐ പി എസ് സി ഐ പ്രതാപൻ എസ് ഐമാരായ ജസ്റ്റിൻ എം അസൈനാർ എ എസ് ഐമാരായ മുഹമ്മദ് അലി പി കെ ഗിരീഷ് ഇ എസ് ഇ പി ഒമാരായ ഇസ്തുദ്ദീൻ തെസ്ലിം ഡാൻസെഫ് അംഗങ്ങളായ സലീം ജസീർ ദിനേഷ് ബിജു എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡ് ഉണ്ടാക്കി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചും ഇത്തരം കുറ്റങ്ങളിൽ മുമ്പ് ഉൾപ്പെട്ടവരെ കേന്ദ്രീകരിച്ചും അന്വേഷണം ആരംഭിച്ചു ും സംശയിക്കുന്നതുമായ ചില ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴിയും മാധ്യമങ്ങൾ വഴിയും പോലീസ് പ്രചരിപ്പിച്ചു ഏപ്രിൽ ആറിന് പുലർച്ചെ ഗുരുവായൂർ ടെമ്പിൾ പോലീസ് പരിധിയിൽ നിന്നും ഒരു ബുള്ളറ്റ് ബൈക്ക് മോഷണം പോയതുമായി ബന്ധപ്പെട്ട് ടെമ്പിൾ പോലീസ് ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളിലും മഞ്ചേരി എ ടി എം കവർച്ച ദൃശ്യങ്ങളിലെ രൂപവും ഒരാളുടേതാണെന്ന് പോലീസ് കണ്ടെത്തി ഇതും വിവിധ വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴി പോലീസ് പുറത്തുവിട്ടതോടെയാണ് പ്രതിയെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത് മയക്കുമരുന്നിന് അടിമയായ വീട്ടുകാരുമായി കലഹത്തിലുള്ള പ്രതി ഫായിസിനെ ഭയന്ന് പ്രതിയുടെ ഉമ്മയും വിദേശത്തുള്ള സഹോദരന്റെ കൂടെയാണ് കഴിയുന്നത് ബാംഗ്ലൂർ എറണാകുളം ഭാഗങ്ങളിൽ ഹോട്ടൽ ജോലി ചെയ്ത് കിട്ടുന്ന പണം മയക്കുമരുന്നിന് തികയാതെ വന്നപ്പോഴാണ് പ്രതി എ ടി എം തകർത്ത് പണം കൊള്ളയടിക്കാൻ തീരുമാനിച്ചത് പ്രതിയുടെ വീട്ടിൽ മഞ്ചേരി പോലീസ് എത്തുമ്പോൾ ഗുരുവായൂരിൽ നിന്ന് മോഷ്ടിച്ച ബുള്ളറ്റ് ബൈക്ക് വീട്ടിൽ തന്നെ സൂക്ഷിച്ചിരുന്നതും കാണപ്പെട്ടു പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതിൽ പ്രതി കുറ്റം സമ്മതിച്ചു കഴിഞ്ഞ മാർച്ച് മാസം പതിനഞ്ചിന് കോട്ടയം പിറവം റോഡ് വെള്ളൂർ റെയിൽവേ പരിസരത്ത് നിന്നും മോഷ്ടിച്ച ആക്റ്റീവ സ്കൂട്ടറിൽ കറങ്ങി നടന്ന് മോഷണം ആസൂത്രണം ചെയ്തു വരികയായിരുന്ന പ്രതി മഞ്ചേരി എ പദ്ധതി പൊളിഞ്ഞതോടെ എറണാകുളം ഭാഗത്തേക്ക് ഈ സ്കൂട്ടറിൽ ഒളിവിൽ പോകും വഴി ഗുരുവായൂരിൽ വെച്ച് സ്കൂട്ടർ ഉപേക്ഷിച്ചു അവിടെ നിന്നും ഒരു ബുള്ളറ്റ് ബൈക്ക് മോഷ്ടിച്ചു മഞ്ചേരിയിലെ വീട്ടിലെത്തി ഇന്ന് പുലർച്ചെ ബാംഗ്ലൂരിലേക്ക് ഒളിവിൽ പോകാൻ പുറപ്പെടാനിരിക്കുമ്പോഴാണ് ഫയാസ് മഞ്ചേരി എസ് ഐ ജസ്റ്റിന്റെ പിടിയിലായത് അവിടെ നിന്നും ഒരു ബുള്ളറ്റ് ബൈക്ക് മോഷ്ടിച്ച് മഞ്ചേരിയിലെ വീട്ടിലെത്തി ഇന്ന് പുലർച്ചെ ബാംഗ്ലൂരിലേക്ക് ഒളിവിൽ പോകാൻ പുറപ്പെടാനിരിക്കുമ്പോഴാണ് ഫയസ് മഞ്ചേരി എസ് ജസ്റ്റിന്റെ ജസ്റ്റിൻറെ പിടിയിലായത് കേസിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ എസ് ഐ എം അസൈനാർ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി തെളിവെടുപ്പ് പരിശോധനയിൽ എ ടി എം മെഷീനിൽ നിന്നും അടർത്തി മാറ്റിയ ഇലക്ട്രോണിക് ലോക്ക് പാഡ് പ്രതിയുടെ വീട്ടിലെ അലമാരയിൽ നിന്നും കണ്ടെടുത്തു തെളിവെടുപ്പിനുശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു കൂടുതൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനും തെളിവെടുപ്പിനുമായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് എഎസ് പി നന്ദഗോപൻ ഐ പി എസ് അറിയിച്ചു ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽ സലാമ ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ